aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Punnappuzha മുറിച്ചു കടക്കുന്നതിനിടയിൽ ചങ്ങാടത്തിന്റെ കയർ പൊട്ടി ആദിവാസികൾ ഒഴുകിപ്പോയി. രക്ഷപ്പെട്ടത് മുടിനാരിഴയ്ക്ക്. വഴിക്കടവ് പുഞ്ചക്കൊല്ലി അളക്കൽ നഗറുകളിലെ കുട്ടികൾ ഉൾപ്പെടെ പത്തിലേറെ പേരാണ് അപകടത്തിൽപ്പെട്ടത്. പുന്നപ്പുഴയ്ക്ക് കുറുകെ കടക്കുമ്പോഴാണ് ചങ്ങാടത്തിന്റെ കയർ പൊട്ടി ചങ്ങാടം ഒഴുകിപ്പോയത്. ഇരുപത്തിയഞ്ച് മീറ്ററോളം താഴേക്ക് ഇവർ ഒഴുകിപ്പോയി. ഓട്ടോറിക്ഷ തൊഴിലാളികളും പുഞ്ചക്കൊല്ലി നഗറിലെ വിജയനും ചേർന്നാണ് അപകടത്തിൽപ്പെട്ട ഇവരെ സാഹസികമായി കരക്കെത്തിച്ചത്. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെ പുഞ്ചക്കൊല്ലി നഗറിൽ നിന്ന് വഴിക്കടവ്, എടക്കര, നിലമ്പൂർ ഭാഗങ്ങളിലേക്ക് തിരുവോണ ആഘോഷവുമായി പോകുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. സൗമ്യ, സൈജു, കുട്ടൻ, രാമചന്ദ്രൻ, സതീശൻ, വിഷ്ണു ഉൾപ്പെടെ പത്തിലേറെ പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ ഇന്ത്യൻ കുഴിയൻ മുഹമ്മദ് അലി, നൌഷാദ് എന്നിവരും പുഞ്ചക്കൊല്ലി നഗറിലെ വിജയനും ചേർന്നാണ് ഇവരെ കരക്കെത്തിച്ചത്. aplusvision, Vazhikkadavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.